പകല് നമ്മൾ നമുക്ക് ആരോഗ്യം തന്നു. നമുക്ക് എന്താ പറയുക, ഇന്നലെ രാത്രിയിലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് എന്തോരം പേര് രോഗാവസ്ഥകളിൽ മരണപ്പെട്ടു പോവുകയും ആശുപത്രിയിലേക്ക് പോവുകയൊക്കെ ചെയ്തു. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെയൊക്കെ ദൈവം കാത്തു പരിപാലിച്ചു. രാത്രിയിൽ നന്നായിട്ട് സമാധാനമായിട്ട് നമ്മൾ ഉറങ്ങി, രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, പല്ല് തേച്ചു, ഓരോ ജോലികളും നമ്മൾ ചെയ്ത് നമ്മൾ വളരെ ഭംഗിയായിട്ട് ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ദൈവത്തിന് നമുക്ക് നന്ദി പറയണം. ഇന്നത്തെ പ്രഭാതം നമ്മൾക്ക് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണം. ഇന്ന് പൂർണ്ണമായും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സ്നേഹവീടിനെ, സ്നേഹവീട്ടിൽ ജോലി ചെയ്യുന്ന ഓരോ മക്കളെ, സ്നേഹവീടിന്റെ തന്നെ അറ്റകുറ്റപ്പണികൾക്കായി വന്നിരിക്കുന്ന മക്കള് എല്ലാവരെയും ദൈവത്തിന്റെ, അതുപോലെ തന്നെ ഓട്ടൻഹൈം കൂട്ടായ്മയിൽ നിന്ന് കടന്നു വന്ന ജെസ്സി മാഡം, സാറ്, അവരെല്ലാം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് കർത്താവിന്റെ സംരക്ഷണം ചൊല്ലാം. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒന്നാം അധ്യായം, കർത്താവിന്റെ സംരക്ഷണം. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തന്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. നമ്മുടെ കർത്താവായ യേശു മിശിഹായ്ക്ക് സ്തുതി. അപ്പൊ നമ്മൾ ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന മിലോണ എന്ന മകൾക്ക് വേണ്ടി ദൈവത്തിന്റെ കരങ്ങളിലേക്ക് പ്രത്യേക ആ മകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മിലോണ സിജോ, അവർ ആ കുടുംബത്തെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മിലോണയ്ക്കും ആ കുടുംബത്തിലെ സിജോയ്ക്കും അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി അവർ അവരുടെ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും സമാധാനം നിറഞ്ഞ ജീവിതവും ഐശ്വര്യവും ദൈവം സമൃദ്ധമായി അവരെ ഏത് മേഖലയിലും അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അമ്മമാരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും ഓരോ പ്രാർത്ഥനകളിലും ഓൾട്ടെൻഹൈം കൂട്ടായ്മയും അതിനകത്ത് പ്രവർത്തിക്കുന്ന ഓരോ മക്കളും അവർ വഴി നമ്മൾ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം പ്രത്യേകിച്ച് ഇന്ന് മിലോണ എന്ന മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി സംബന്ധമായും എല്ലാം നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവിധ എന്താ പറയുക ജന്മദിന ആശംസകളും അറിയിക്കുന്നു. നമ്മുടെ സ്നേഹവീടിന്റെ പ്രാർത്ഥന ഇന്ന് ആ മകൾക്കും കുടുംബത്തിനും വേണ്ടി നമുക്ക് സമർപ്പിച്ച് ഏറ്റുചൊല്ലാം. ദൈവമേ കാത്തുകൊള്ളുക, കൈവിടാതെ ഞങ്ങളെ നാവികൻ നീ ഭവാതിയോ രാവിലം തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും കുറവൊതുങ്ങിയാൽ നിന്നിളം തൃപ്പോലുള്ളം നിന്നിനാൽ സ്വന്തമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിച്ചുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ സായുജ്യമായതും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും നീ നോക്കിണ്ണി. അകവും പുറവും തിങ്ങും മഹിമവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനേ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാ പരപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹത്താൽ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. നന്ദിയോടെ നമുക്ക് ഭക്ഷണം കഴിക്കാം.